Idukki വെണ്മണിയ്ക്ക് സമീപം നിയന്ത്രണം നഷ്ടപ്പെട്ട് ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ടു. വൻ ദുരന്തം ഒഴിവായത് തലനാരിഴയ്ക്ക്. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയവർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ആർക്കും പരിക്കില്ല. വിവരങ്ങളുമായി അമൽനാഥ് ചേരുന്നു. അമൽ, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഉമ, Idukki വെൺമണി പ്ലാസ്റ്റിക് കവലയ്ക്ക് സമീപമാണ് ഈ ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെടുന്നത്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് അപകടം ഉണ്ടാകുന്നത്. ഈ ബസിന്റെ നിയന്ത്രണം ഇറക്കത്തിൽ വെച്ച് നഷ്ടമാവുകയായിരുന്നു. തുടർന്ന് മുന്നിലുണ്ടായിരുന്ന ടവേരയിൽ ഇടിച്ച ബസ് സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് ഇടിച്ചു നിൽക്കുകയായിരുന്നു. ഇവിടെ ഡ്രൈവറുടെ സംയോജിതമായ ഇടപെടലാണ് ഒരു വൻ ദുരന്തം ഒഴിവാക്കിയതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. റബ്ബർ തോട്ടത്തിലേക്ക് ഇറങ്ങിയ ബസ്സിനെ കൃത്യമായി നിയന്ത്രിച്ചു നിർത്താൻ വേണ്ടി ഡ്രൈവർക്ക് ആ സമയം സാധിച്ചു. ഈ ബസ് ചെറുതോണിയിലേക്ക് എറണാകുളത്തു നിന്നും വിവാഹ ചടങ്ങിനായി യാത്രക്കാരെയും കൊണ്ട് വരികയായിരുന്നു. ബസ്സിൽ നിറയെ യാത്രക്കാർ ഉണ്ടായിരുന്നു. ആർക്കും തന്നെ പരിക്കില്ല എന്നത് ആശ്വാസകരമായ ഒരു വാർത്തയാണ്. അതോടൊപ്പം തന്നെ ഈ ഗൂഗിൾ മാപ്പും മറ്റും നോക്കി ഈ വഴി വരുന്ന ബസ്സുകൾ, പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ബസ്സുകൾ, ഒപ്പം തന്നെ ചരക്ക് വാഹനങ്ങൾ ഒക്കെ തന്നെയും അപകടത്തിൽ പെടുന്നത് പതിവാണ് എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ഈ അപകടത്തിൽ ആർക്കും പരിക്കില്ല എന്നുള്ളത് വലിയ ആശ്വാസകരമായ വാർത്തയാണ്. ഉമ.